Santhwanam സീരിയലിന്റെ 14-ാമത്തെ എപ്പിസോഡിലേക്കാണ് പോകുന്നത്. അങ്ങനെ ആനന്ദിന്റെയും ധർമ്മന്റെയും ഒക്കെ വിവാഹം നടത്താൻ ബാലൻ സമ്മതിച്ചതോടുകൂടി വളരെ സന്തോഷത്തിൽ തന്നെ സ്വപ്നം കാണുകയാണ് ധർമ്മൻ. ആരെ വിവാഹം കഴിക്കണം എന്നൊക്കെയാണ് കടയിലിരുന്ന് ആലോചിക്കുന്നത്. അതിനൊപ്പം തന്നെ ആകാശം വളരെ സന്തോഷത്തിലാണ്. എങ്ങനെയെങ്കിലും മീനാക്ഷിയുടെ കാര്യം വീട്ടിലറിയിക്കണം എന്നാണ് ആകാശിന്റെ മനസ്സ് നിറയെ. അതിനിടക്ക് ബാലന്റെ കടയിലെ സഹായിയായ ചേട്ടൻ വന്ന് ധർമ്മനോടും ആകാശിനോടും പറയുന്നുണ്ട്, എന്തായാലും ചേട്ടൻ വിവാഹം നടത്താൻ സമ്മതിച്ചു, ഇനി നിങ്ങളൊക്കെ സന്തോഷിച്ചോളൂ എന്ന്. ഇതിനിടക്ക് ഒരുപാട് സന്തോഷത്തോടെ ആകാശ് മീനാക്ഷിയെ വിളിച്ച് പാട്ടൊക്കെ പാടിക്കൊടുക്കുന്നുണ്ട്. ആകാശിന്റെ സംസാരം കേട്ട് മീനാക്ഷിക്ക് ഒരു സംശയം തോന്നുന്നു, വീട്ടിൽ വിവാഹത്തിന്റെ കാര്യം സമ്മതിച്ചോ എന്ന്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, നമ്മുടെ കല്യാണ കാര്യത്തെക്കുറിച്ചല്ല, ആനന്ദേട്ടന്റെ വിവാഹം നടത്താനുള്ള പ്ലാനുകളൊക്കെ അച്ഛൻ ചെയ്യുന്നുണ്ടെന്ന്. ഇത് കേട്ട് മീനാക്ഷി പറയുന്നുണ്ട്, വിവാഹത്തിന്റെ കാര്യമൊക്കെ അച്ഛനോട് തുറന്നു പറയാനുള്ള ധൈര്യം ആനന്ദേട്ടന് കിട്ടിയോ എന്ന്. അപ്പോ ആകാശ് പറയുന്നുണ്ട്, ഏട്ടനല്ല ആര്യനാണ് ഈ കാര്യങ്ങളൊക്കെ അച്ഛനെ അറിയിച്ചതെന്ന്. അപ്പൊ മീനാക്ഷി പറയുന്നുണ്ട്, ഇത്രയേ കാര്യമുള്ളൂ, നമ്മൾ അവരെന്ത് വിചാരിക്കുമെന്ന് പേടിച്ചിരുന്നിട്ടാണ് ഒന്നും നടക്കാത്തതെന്ന്. നിങ്ങളുടെ കുടുംബത്ത് അച്ഛന്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ ധൈര്യമുള്ള ഒരേ ഒരു ആൺതരി അത് ആര്യനാണെന്ന് മീനാക്ഷി പറയുന്നു. അപ്പോൾ ആകാശ് പറയുന്നുണ്ട്, എനിക്കും ധൈര്യത്തിന് കുറവൊന്നുമില്ല, പക്ഷെ വേണ്ടാന്ന് വെച്ചിട്ടാണെന്ന്. അപ്പൊ മീനാക്ഷി പറയുന്നു, അതിന്റെ പേരാണ് പേടിയെന്ന്. അപ്പൊ ആകാശ് പറയുന്നു, ഞങ്ങളുടെ വീട്ടിൽ അതിനെ പേടിയെന്നല്ല, ബഹുമാനം കൊണ്ടാണ് അങ്ങനെ പറയാതിരിക്കുന്നതെന്ന്. അപ്പൊ മീനാക്ഷി പറയുന്നു, അത് എന്തെങ്കിലും ആകട്ടെ, ആനന്ദേട്ടന്റെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചാൻസ് നമുക്കല്ലേ എന്ന്. അതുകൊണ്ട് ഏട്ടന്റെ വിവാഹം വേഗത്തിൽ തന്നെ നടക്കാൻ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് മീനാക്ഷി കോള് കട്ട് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് ധർമ്മനും ഇന്ദിരാമ്മയും കൂടെ സംസാരിക്കുന്നതാണ്. ഇന്ദിരാമ്മ പറയുന്നുണ്ട്, ആദ്യമായിട്ടാണ് നിന്നെ ഇത്രയും സന്തോഷത്തോടെ കാണാൻ കഴിയുന്നതെന്ന്. ഇത്രയും നാളും ബാലേട്ടനെ പേടിച്ചിട്ടാണ് ഒരു സ്ത്രീയുടെ മുഖത്ത് പോലും നോക്കാതിരുന്നതെന്ന് ധർമ്മൻ പറയുമ്പോൾ ഇന്ദിരാമ്മ പറയുന്നു, നിനക്ക് ഇവിടെ വന്ന് നിന്നൂടെ, ഇവിടെ നിനക്ക് രണ്ട് ആങ്ങളമാർ ഇല്ലേ എന്ന്. പക്ഷേ ചേട്ടന്മാർ ഇങ്ങോട്ട് കയറിയാൽ എന്റെ കാല് വെട്ടാനിരിക്കുമല്ലേ എന്ന് ധർമ്മൻ പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഏട്ടത്തിമാർ വന്ന് ധർമ്മന്റെ കല്യാണമോ, നമുക്ക് അങ്ങനെയാണെങ്കിൽ 5 കൂട്ടം പായസമൊക്കെ ഒരുക്കി നല്ല സദ്യ ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നു. അപ്പൊ ധർമ്മൻ പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് എപ്പോ നോക്കിയാലും ഈ ഭക്ഷണത്തിന്റെ കാര്യം മാത്രമേ പറയാനുള്ളൂ എന്ന്. അങ്ങനെ എല്ലാവരോടും കൂടി ഒരുപാട് സംസാരിച്ചിരുന്നതിന് ശേഷം ധർമ്മൻ ഇന്ദിരാമ്മയുടെ അനുഗ്രഹം വാങ്ങി അവിടെ നിന്ന് ഇറങ്ങുന്നു. അതിനുശേഷം കാണിക്കുന്നത് സഹോദരിയെ വണ്ടി ഓടിപ്പിക്കാൻ പഠിപ്പിക്കുന്ന ആര്യനെയാണ്. കുറെ സമയം ആര്യൻ പുറകിലിരുന്ന് വണ്ടി ഓടിപ്പിക്കുന്നു. അതിനുശേഷം തനിക്ക് ഒറ്റക്ക് വണ്ടി ഓടിക്കണമെന്ന് സിസ്റ്റർ പറയുന്നു. ആ സമയത്ത് ആര്യൻ ഇത് അച്ഛന്റെ വണ്ടിയാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും നിർബന്ധത്തിന് വഴങ്ങി വണ്ടി തനിച്ചോടിക്കാൻ സമ്മതിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ആര്യന്റെ സഹോദരി വണ്ടി ഓടിച്ച് മുന്നോട്ട് പോകുമ്പോൾ വളരെ യാദൃശികമായി തന്നെ അലോക് ഓപ്പോസിറ്റ് വരുന്നുണ്ടായിരുന്നു. രണ്ടുപേരുടെ വണ്ടി തമ്മിൽ ഇടിക്കാൻ പോകുന്ന സമയത്ത് ബ്രേക്ക് ഇട്ട് നിർത്തുന്നു. അങ്ങനെ ഓപ്പോസിറ്റ് വന്ന അലോക് ആര്യന്റെ സിസ്റ്ററിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. നിനക്ക് കണ്ണു കാണാതെയാണോ വണ്ടി ഓടിക്കുന്നത് എന്നൊക്കെ ചോദിച്ചാണ് ദേഷ്യപ്പെടുന്നത്. എന്നാൽ അവൾ സോറി പറഞ്ഞിട്ടും വീട്ടിലെ ശല്യം സഹിക്കാതെ അഴിച്ചു വിട്ടിരിക്കുകയാണോ എന്നൊക്കെ അലോക് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ആര്യൻ ഓടി വന്ന് അലോകിനെ തല്ലുന്നു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് രണ്ടുപേരും തമ്മിൽ പരസ്പരം വലിയൊരു വഴക്കിലേക്ക് എത്തുന്നതാണ്. അങ്ങനെ അലോകിനെ തല്ലി താഴെയിട്ട് സഹോദരിയുമായിട്ട് ആര്യൻ അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ വീട്ടിലെത്തുന്ന ആര്യൻ കാണുന്നത് ഗോമതി അച്ഛന്റെ മുണ്ട് അയൺ ചെയ്യുന്നതാണ്. ആ സമയത്ത് ടേബിളിന്റെ പുറത്ത് ഒരു ബോക്സിൽ ഒരു ഡ്രസ്സ് ഇരിക്കുന്നുണ്ടായിരുന്നു. അത് സാരിയാണോ എന്നൊക്കെ ആര്യൻ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ഗോമതി പറഞ്ഞു, ഇത് ബാലൻ. ആ സമയത്ത് ഗോമതി പറയുന്നു, ഇത് അച്ഛൻ നിനക്ക് വേണ്ടി വാങ്ങിയ പുതിയ ഷർട്ടാണെന്ന്. അങ്ങനെ ആര്യൻ ആ ഷർട്ട് എടുത്തു നോക്കുന്നു. ഇതെല്ലാം കണ്ട് മുറിക്കുള്ളിൽ ബാലൻ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ ഷർട്ട് ആര്യന് ഇഷ്ടപ്പെട്ടില്ല. വലിയ ആളുകൾ ഇടുന്ന ഷർട്ടാണ് ഇതൊക്കെ എന്ന് ആര്യൻ ഗോമതിയോട് പറഞ്ഞു. ഈ സമയത്ത് ബാലൻ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നു. എന്നാൽ അച്ഛൻ വരുന്നു എന്നുള്ള കാര്യം കണ്ണുകൊണ്ട് ആര്യനെ കാണിച്ചിട്ടും ആര്യന് മനസ്സിലാകാതെ ഷർട്ടിനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നു. ആര്യൻ പറയുന്നു, എനിക്ക് ഈ ഷർട്ടിന്റെ നിറം തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അച്ഛന് ഒരു കളർ സെൻസും ഇല്ല എന്ന് അമ്മക്ക് മനസ്സിലായില്ലേ എന്ന് ആര്യൻ പറയുന്നു. അപ്പോൾ ഗോമതി പറയുന്നു, അച്ഛൻ ഒരുപാട് ആഗ്രഹിച്ചു വാങ്ങിയ ഷർട്ടല്ലേ എന്ന്. അപ്പോൾ ആര്യൻ പറയുന്നു, ഞാൻ ഈ ഷർട്ടൊക്കെ ഇട്ട് കോളേജിലേക്ക് പോവുകയാണെങ്കിൽ എൻ്റെ സുഹൃത്തുക്കളൊക്കെ എന്നെ ഒരുപാട് കളിയാക്കും. അങ്ങനെ ആര്യൻ ആ ഷർട്ട് ഇട്ട് നോക്കുന്നു. അപ്പോൾ ഷർട്ട് വളരെ ലൂസാണ്. ആ കാര്യം ഗോമതിനെ കാണിച്ചു കൊടുക്കുന്നു. മക്കൾക്ക് ഇഷ്ടമുള്ള ഷർട്ട് അച്ഛൻ തന്നെ വാങ്ങണം എന്നുള്ള നിർബന്ധമാണ് അച്ഛന് എന്നൊക്കെ ആര്യൻ പറയുന്നു. ഈ പണം എന്നെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ നല്ല ഷർട്ട് ഞാൻ വാങ്ങിയേനെ എന്നൊക്കെ പറഞ്ഞ് ആര്യൻ തിരിയുമ്പോൾ അച്ഛനെ കാണുന്നു. ആര്യൻ തിരിഞ്ഞു നോക്കിയത് കണ്ടപ്പോൾ ബാലൻ അവിടെ നിന്ന് തിരിച്ച് റൂമിലേക്ക് പോകുന്നു. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, അച്ഛൻ നിന്നെ തല്ലിയതിനുള്ള വിഷമം തീർക്കാൻ അച്ഛൻ തന്നെ നേരിട്ട് പോയി വാങ്ങിക്കൊണ്ടുവന്ന ഷർട്ടാണിതെന്ന്. അപ്പോ ആര്യൻ പറയുന്നു, എനിക്ക് ഇഷ്ടമില്ല എങ്കിൽ ഞാൻ അച്ഛന്റെ മുഖത്ത് നോക്കി ഇഷ്ടമില്ല എന്ന് തന്നെ പറയുമെന്ന്. അപ്പൊ ഗോമതി പറയുന്നു, വേനലിൽ അപൂർവമായി കിട്ടുന്ന മഴ പോലെയാണ് നിന്റെ അച്ഛന്റെ സ്നേഹം. അത് വല്ലപ്പോഴുമാണ് ഇങ്ങനെ കിട്ടുന്നത്. പക്ഷെ എന്തു ചെയ്യാനാണ്, നിനക്കത് നനയാനുള്ള യോഗമില്ല എന്നും ഗോമതി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷിയുടെ വീടാണ്. മീനാക്ഷിയെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ ഇന്ന് വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നാൽ മീനാക്ഷി അത് അറിഞ്ഞിട്ടില്ല.
അച്ഛന് വലിയ താല്പര്യമില്ല പെട്ടെന്ന് വിവാഹം കഴിപ്പിക്കാൻ. എന്നാൽ അമ്മയാണ് ഇവിടെ നിർബന്ധിക്കുന്നത്. മീനാക്ഷിയുടെ വിവാഹം ഇനി നീട്ടിക്കൊണ്ടു പോകരുതെന്നും രവിയേട്ടൻ കാര്യമായിട്ട് തന്നെ ഇക്കാര്യം മീനാക്ഷിനോട് പറയണമെന്നൊക്കെ മീനാക്ഷിയുടെ അമ്മ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും സംസാരിച്ചിരിക്കുന്നിടത്തേക്ക് മീനാക്ഷി വരുന്നു. രണ്ടുപേരും അടക്കം പറയുന്നത് കേട്ട് മീനാക്ഷി ചോദിക്കുന്നു എന്താണ് പറയുന്നതെന്ന്. ആ സമയത്ത് അച്ഛൻ പറയുന്നു മോൾ ഇന്ന് ഓഫീസിൽ നിന്ന് 1 മണിക്കൂർ മുൻപേ വരണമെന്ന്. അപ്പോൾ മീനാക്ഷി എന്താണെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട് ഇന്ന് നിന്നെ കാണാൻ ഒരു കൂട്ടര് വരുമെന്ന്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട് ആ പയ്യൻ PWയിൽ എഞ്ചിനീയർ ആണ്, നല്ല ഫാമിലിയൊക്കെ ആണെന്ന്. അപ്പൊ മീനാക്ഷി പറയുന്നുണ്ട് ഇപ്പോഴേ കല്യാണം വേണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്, ഞാനിപ്പോ ജോലിക്ക് കേറിയിട്ടല്ലേ ഉള്ളൂ, എന്തായാലും എനിക്ക് പെട്ടെന്നൊന്നും കല്യാണം വേണ്ട എന്ന് ഉറപ്പിച്ചു പറയുകയാണ് മീനാക്ഷി. അപ്പോ മീനാക്ഷിയുടെ അച്ഛൻ ഇങ്ങനെ ഉപദേശിക്കുന്നുണ്ട്, എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ട്. ഈ കല്യാണം വീടുവെപ്പ് എന്നൊക്കെ പറയുന്നത് അതിൻ്റെതായ ഒരു സമയത്തെ നടക്കൂ. ഇപ്പൊ എന്തായാലും അവർ വന്ന് നിന്നെ കാണട്ടെ, അതിനുശേഷം എപ്പോ കല്യാണം നടത്തണം എന്നുള്ളത് പിന്നീടുള്ള കാര്യമാണ്, അത് നമുക്ക് പിന്നീട് ആലോചിക്കാമെന്ന് അച്ഛൻ മീനാക്ഷിനോട് പറയുന്നു. അപ്പോ അമ്മ പറയുന്നുണ്ട് എന്തായാലും അച്ഛൻ പറഞ്ഞത് അനുസരിക്ക്, ഇത് നിനക്ക് വിധിച്ചതാണെങ്കിൽ ഇത് തന്നെ നടക്കുകയുള്ളൂ എന്ന്. എന്നാൽ അതേസമയം ആകാശിന്റെ അവസ്ഥ ഒന്ന് കാണണം. മീനാക്ഷിയുമായിട്ടുള്ള കല്യാണത്തിന്റെ കാര്യം ആലോചിച്ച് കടയിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുകയാണ് ആകാശ്. ആ സമയത്താണ് വളരെ അപ്രതീക്ഷിതമായി തന്നെ ബാലൻ അങ്ങോട്ട് കയറി വരുന്നത്. ബാലൻ വന്ന് ആകാശിനോട് ചോദിക്കുന്നുണ്ട് നീ ആരെയാണ് സ്വപ്നം കണ്ടിരിക്കുന്നതെന്ന്. നീ ആ ലോഡൊക്കെ ഇറക്കാനായിട്ട് ബാലൻ ആകാശിനോട് പറയുന്നു. ആ സമയത്താണ് പെട്ടെന്ന് മീനാക്ഷി ആകാശിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. ഇത് കണ്ട ബാലൻ ആകാശിന്റെ ഫോൺ എടുത്ത് നോക്കുന്നു. ഇത് ആരാണ് വിളിക്കുന്നതെന്ന് ആകാശിനോട് ചോദിക്കുന്നു. അപ്പൊ പെട്ടെന്ന് ആകാശ് പറയുന്നു അച്ഛാ ഇത് മേനോൻ ചേട്ടനാണെന്ന്. അപ്പോ ആകാശിന് ഫോൺ കൊടുക്കാതെ ബാലൻ പറയുന്നു എനിക്ക് മേനോനോട് സംസാരിക്കാനുണ്ടെന്ന്. എന്തോ ഭാഗ്യത്തിന് ഫോൺ എടുത്തതും ബാലൻ ഹലോ വെച്ചപ്പോ മീനാക്ഷിക്ക് മനസ്സിലായി അത് ആകാശല്ല അച്ഛനാണെന്ന്. അച്ഛൻ കുറെ ഹലോ വെച്ചിട്ടും മീനാക്ഷി അവിടെ മിണ്ടാതെ ഇരിക്കുന്നു. ആ ഒരു സമയത്ത് എന്തോ ഒരു ഭാഗ്യം പോലെ കടയിൽ നിൽക്കുന്ന ചേട്ടൻ ബാലനെ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. അച്ഛൻ പോയതിനു ശേഷം മീനാക്ഷി ആകാശിനോട് തന്റെ വിവാഹം ചിലപ്പോ നടക്കുമെന്നും ഇന്ന് തന്നെ പെണ്ണ് കാണാൻ ഒരാൾ വരുന്നുണ്ടെന്നുള്ള കാര്യവും പറയുന്നു. ചെക്കൻ PWD engineer ആണ്, കേട്ടപ്പോൾ തന്നെ അച്ഛൻ ഉറപ്പിച്ച മട്ടാണെന്ന് മീനാക്ഷി പറയുന്നു. ആകാശ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്ന് മീനാക്ഷി പറയുന്നു. അപ്പോൾ ആകാശ് പറയുന്നു ഞാനിപ്പോ എന്ത് ചെയ്യാനാണ്, നീ അത് എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ മീനാക്ഷിയോട് പറയുന്നു. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട് എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, നീയായിട്ട് എന്തെങ്കിലും ഒരു മാർഗം കണ്ടേ പറ്റൂ എന്ന്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ആകാശ് ഒരുപാട് ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുന്നതായിട്ടാണ്.
ബാലൻ കടയിലിരുന്ന് കണക്ക് നോക്കുന്ന സമയത്താണ് വളരെ അത്ഭുതകരമായ ഒരു കാഴ്ച കാണുന്നത്. ബാലൻ വാങ്ങിക്കൊടുത്ത ഷർട്ടുമിട്ട് ആര്യൻ കടയിലേക്ക് വരുന്നതായാണ് കാണിക്കുന്നത്. ആ സമയത്ത് ബാലൻ ഇങ്ങനെ വീട്ടിൽ വെച്ച് നടന്ന കാര്യം ആലോചിച്ച് നോക്കുന്നു. ആര്യൻ പറഞ്ഞിരുന്നല്ലോ താൻ ഈ ഷർട്ടുമിട്ട് കോളേജിൽ പോയാൽ സുഹൃത്തുക്കൾ തന്നെ കളിയാക്കുമെന്ന്. ആ ഒരു കാര്യം ഓർത്തിട്ട് ബാലൻ വീണ്ടും ആര്യന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഇത് കണ്ട് ബാലൻ അഭിമാനത്തോടു കൂടി കടയിലിരിക്കുന്ന ആളോട് പറയുന്നുണ്ട്, ഇത് ഞാൻ വാങ്ങിക്കൊടുത്ത ഷർട്ടാണെന്ന്. അപ്പോൾ കടയിലെ ചേട്ടൻ ആര്യനോട് ചോദിക്കുന്നുണ്ട്, പുതിയ ഷർട്ടാണോ എന്ന്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, കടയിലേക്ക് വരുന്ന സമയത്ത് വേറെ ഷർട്ടൊന്നും കിട്ടിയില്ല, അപ്പോൾ ഈ ഒരു ഷർട്ട് അയൺ ചെയ്തിട്ടിട്ട് വന്നതാണെന്ന്. അപ്പോൾ ആ ചേട്ടൻ പറയുന്നു, നല്ല ഷർട്ടാണ്, ബാലന്റെ സെലക്ഷൻ അടിപൊളിയാണെന്ന്. അപ്പോൾ ആര്യൻ ചോദിക്കുന്നുണ്ട്, അച്ഛൻ വാങ്ങി തന്നതാണെന്ന് എങ്ങനെ അറിഞ്ഞെന്ന്. അപ്പോൾ ആ ചേട്ടൻ പറയുന്നുണ്ട്, ഷർട്ട് കണ്ടാലേ അറിയില്ലേ ഇത് ബാലന്റെ സെലക്ഷൻ ആണെന്ന്. എന്നാൽ ആകാശിന് ഈ കാര്യം അറിയില്ലല്ലോ. ആകാശ് ആര്യന്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, ഇത് ഏത് അപ്പൂപ്പന്റെ ഷർട്ടാണെന്ന്, ഇതിലിപ്പോ ഒരാൾക്ക് കൂടെ കേറാമല്ലോ എന്ന്. അപ്പൊ പെട്ടെന്ന് ചേട്ടൻ പറയുന്നു, ഇത് നിങ്ങളുടെ അച്ഛൻ വാങ്ങിക്കൊടുത്ത ഷർട്ടാണെന്ന്. പെട്ടെന്ന് തന്നെ ആകാശം മാറ്റി പറയുന്നു, നന്നായിട്ടുണ്ട്, ഇത് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ടെന്ന്. അപ്പൊ കടയിലെ ചേട്ടൻ തിരിഞ്ഞു നിന്ന് ബാലനോട് പറയുന്നുണ്ട്, ബാല നീ പഴഞ്ചനാണെന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല, ഇപ്പോഴത്തെ കുട്ടികളുടെ മനസ്സൊന്നും നിനക്കറിയില്ല, നീ ഡ്രസ്സ് എടുക്കാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും ഇവർക്ക് കൊടുക്കാൻ ബാലനോട് പറയുന്നു. അപ്പൊ ദേഷ്യത്തോടു കൂടി തന്നെ ബാലൻ കയ്യിലുള്ള പേനയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് എണീറ്റ് നിന്ന് അവരോടെല്ലാരോടും കൂടെ പറയുന്നു, ഞാൻ എന്ത് നല്ലത് ചെയ്തോ അതെല്ലാം ഇങ്ങനെ ദോഷമായിട്ട് വരും എന്ന് എനിക്കറിയാം, ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ കൊണ്ടേ കത്തിച്ചു കളയാൻ ബാലൻ ആര്യനോട് പറയുന്നു. അപ്പോ ആര്യൻ ബാലന്റെ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് പറയുന്നു, എനിക്ക് അച്ഛനെ ഒരുപാട് ഇഷ്ടമാണ്, എന്നാൽ എല്ലാം താൻ തന്നെ ചെയ്താലേ ശരിയാകൂ എന്നുള്ള അച്ഛന്റെ ഒരു തോന്നലുണ്ട്, അതാണ് എനിക്ക് അംഗീകരിക്കാനാകാത്തതെന്ന് ആര്യൻ പറയുന്നു. അങ്ങനെ ആര്യൻ പറയുന്നത് കേട്ട് വിഷമിച്ചിരിക്കുന്ന ബാലനെയാണ് പിന്നെ കാണാൻ കഴിയുന്നത്. പിന്നീട് കാണിക്കുന്നത് ധർമ്മനും ആര്യനും കൂടി നടന്നു വരുന്നതായിട്ടാണ്. ഇത്രയൊക്കെ പ്രശ്നമുണ്ടായാലും തന്നെ വിവാഹം കഴിക്കാൻ സമ്മതിച്ചല്ലോ എന്ന് ധർമ്മൻ പറയുന്നു. അത് കേട്ട് ആര്യൻ ധർമ്മനോട് പറയുന്നുണ്ട്, നാണമില്ലേ മനുഷ്യ ഈ പ്രായത്തിൽ കല്യാണം കഴിക്കാനെന്ന്. ഇത് കേട്ട് ധർമ്മൻ വിഷമത്തോടു കൂടി പറയുന്നുണ്ട്, അതെന്താണ് എനിക്ക് കല്യാണപ്രായമായില്ലേ എന്ന്. അപ്പോ ആര്യൻ പറയുന്നുണ്ട്, മൂത്ത് നരക്കുമ്പോഴാണോ കല്യാണം കഴിക്കുന്നതെന്ന്. അപ്പോ ധർമ്മൻ പറയുന്നുണ്ട്, എന്റെ തലയിലെ ഒരു മുടി പോലും നരച്ചിട്ടില്ല, നീ ഒരു ചാക്ക് അരി എടുക്കുകയാണെങ്കിൽ ഞാൻ 2 ചാക്ക് അരി എടുക്കും. അപ്പോ ആര്യൻ കളിയാക്കി കൊണ്ട് തന്നെ ധർമ്മനോട് ചോദിക്കുന്നുണ്ട്, അതിന് മാമന് പറ്റിയ ഒരു പെണ്ണിനെ കിട്ടണ്ടേ, അങ്ങനെ ഒരു പെണ്ണ് എവിടെയാണ് ഇരിക്കുന്നതെന്ന്. അപ്പോ ധർമ്മൻ പറയുന്നുണ്ട്, എനിക്കതിന് വലിയ ഡിമാൻഡൊന്നുമില്ല, സുന്ദരിയായ ഒരു പെണ്ണിനെ മതിയെന്ന്, 50 പവൻ സ്വർണവും ഒരു കാറും പിന്നെ കല്യാണ ചെലവിനുള്ള തുകയും കിട്ടിയാൽ ഞാൻ കല്യാണം കഴിക്കുമെന്നൊക്കെ ധർമ്മൻ പറയുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, എന്തായാലും മാമന്റെ കല്യാണം നടക്കില്ല എന്ന്. പിന്നെ അച്ഛൻ ബ്രോക്കറിനെ വിളിച്ചത് ആനന്ദേട്ടന്റെ കല്യാണം നടത്താൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ മാമന്റെ കല്യാണം നടത്താൻ വേണ്ടിയിട്ടൊന്നുമല്ല എന്ന് ആര്യൻ പറയുന്നു.
അത് കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ധർമ്മൻ. ഞാനിവിടെ പുര നിറഞ്ഞിരിക്കുമ്പോൾ ആനന്ദിന്റെ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ധർമ്മൻ പറയുന്നുണ്ട്. അപ്പൊ ആര്യൻ ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, അതിന് നിങ്ങളുടെ സമ്മതം ആർക്ക് വേണമെന്നൊക്കെ. അങ്ങനെ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നാളത്തെ എപ്പിസോഡിന്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് പുതിയൊരു വീഡിയോയുമായി ഞാൻ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.